ഹായ് മെഷവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് ചെറുതേനീച്ചയുടെ ബോക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ചെറുതേനീച്ച ബോക്സിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്കിലും നമ്മളതിൽ ഇപ്പോൾ ഏതാ നമ്മളിൽ ഒരുപാട് സാ ബോക്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. അതായത് ഒരു ബോക്സിൻ്റെ വില മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ ദേ തേനെടുക്കേണ്ട സീസണൊക്കെ ഇങ്ങനെ അടുത്തെത്തി. ആ സമയത്തൊക്കെ സ്പ്ലിറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മൾ സാധാ ഇത് ഒരുപാട് എളുപ്പമാണ്. അതായത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ സാധാ മൺകലത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് സ്പ്ലിറ്റ് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. മറ്റേ ഇതാണ് നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോകളും കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് ഇന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിന്ന് ഈ പറയുന്നത് നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ദേ ഈ ബോക്സ്, പിന്നെ അത് മാത്രമല്ല ഈ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ മൺചട്ടി നമുക്കിന്ന് കെണിക്കൂട് സെറ്റ് ചെയ്യാനാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദേ ഈ കാണുന്ന ബോക്സുകളെല്ലാം നമുക്ക് ഇവിടത്തേക്കുള്ളതാണ് കേട്ടോ. അതായത് എനിക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പെയിൻറ്റൊക്കെ അടിച്ച് നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പ്രൈമറും അതുപോലെ നമ്മളെ ഇനാമലെല്ലാം അടിച്ച് നല്ലപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പലർക്കും സംശയം കാണും, ഇതെന്ത് തടി കൊണ്ടാണിത് ഈ ബോക്സ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ആഞ്ഞിൽ, പിന്നെ മഹാഗണി, പിന്നെ പ്ലാവിൻ്റെ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതായത് ഈ കൂട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഈ കൂടിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതല്ല. ഇത് നല്ല പ്രൊഫഷണലായിട്ട് എന്താ പറയുക ഒരു വർക്ക് ചെയ്യുന്നതാണ്. അതായത് ഈ ഫർണിച്ചർ പണിയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ടീംസാണ് കേട്ടോ. അതായത് എൻ്റെ ഒരു അനിയനാണ്. അപ്പോൾ പുള്ളി ഫർണിച്ചറും ബാക്കിയുള്ള ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നതിൽ വരുന്ന നല്ല ഭാഗമാണ് കേട്ടോ. അതായത് തീരെ വെള്ളയല്ല, നല്ല കാതലായിട്ടുള്ള ഭാഗങ്ങളാണ് ഈ വരുന്നത്. അതിൽ വരുന്ന നീളമൊക്കെ കുറഞ്ഞ് വരുന്ന കട്ട് ചെയ്തിടുന്ന പീസുകളാണ് എടുത്ത് ഇങ്ങനെ ബോക്സ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് നമ്മളെ മുൻപത്തെ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. കാര്യം ഞാനിത് പെയിൻറ്റ് അടിച്ചതുകൊണ്ടാണ് ഞാൻ വീണ്ടും അങ്ങനെ പറഞ്ഞത്. നമ്മളെ മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പെയിൻറ്റ് അടിക്കാത്ത വീഡിയോ ബോക്സ് കാണിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോകൾ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് ആ സംശയങ്ങളെല്ലാം മാറും. ഇത് ഈ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന കൂടുകളുടെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു പെർഫെക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് കറക്റ്റ് കണപ്പായിരിക്കും. അതുമാത്രമല്ല രണ്ട് ബോക്സ് നമ്മളെടുത്ത് വെച്ചിരുന്നാൽ തന്നെ ആ ഒരു ജോയിൻറ്റ് നിങ്ങളൊന്ന് നോക്കിക്കോണം കേട്ടോ. രണ്ട് ബോക്സിൻ്റെ ആ ഒരു ജോയിൻറ്റ് ഞാനൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു ബോക്സ് മാത്രമല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ബോക്സും ഇങ്ങനെ തന്നെയാണ്. കാര്യം അത്രയ്ക്ക് നല്ല വിളഞ്ഞ നല്ല മുറ്റിയ തടിയായതുകൊണ്ടാണ് ആ ഒരു കറക്റ്റ് ഇത്രയും ദിവസമായിട്ടും അതിങ്ങനെ വളയാതെ കണ്ടോ. ആ ജോയിൻറ്റ് നിങ്ങൾക്ക് ആ ജോയിൻറ്റുകൾ കാണുമ്പോൾ മനസ്സിലാവും, നല്ല പക്കയാണ് കേട്ടോ. നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരുന്നാലും അതിനകത്ത് ഉറുമ്പ് കയറുമെന്നോ അങ്ങനെ ഒന്നും നിങ്ങൾ പേടിക്കേണ്ട. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലുള്ള കൂടുകളാണ് നമ്മളിവിടെ നിന്ന് വിൽക്കുന്നത്. ഇനി നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് കൂട് സ്പ്ലിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മളത് ഒരു ഫുൾ ബോക്സ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ സങ്കല്പിക്കുക, നമ്മളിതിനകത്ത് ഈച്ചയും പൂമ്പൊടിയും തേനും എല്ലാം ഇരിക്കുന്ന നല്ല സ്ട്രെങ്തുള്ള ഒരു കോളനിയാണെന്ന് കരുതുക. അപ്പോൾ നമ്മളിതുപോലെ സ്പ്ലിറ്റ് ചെയ്യുമ്പം ഈ രണ്ട് പീസിനകത്തും ഒരുപോലെ തന്നെ തേനും പൂമ്പൊടിയും ഈ മുട്ടകളും എല്ലാം സെയിമായിട്ട് കാണും. അപ്പോൾ നമ്മളെ മെയിനായിട്ട് ഒന്നിൽ നമ്മളെ റാണി ഈച്ച, മെയിനായിട്ട് റാണി ഈച്ചയെ നോക്കുക. അപ്പോൾ ഒരു ബോക്സിനകത്ത് നമ്മളെ റാണി ഈച്ചയും മറ്റതിൽ നമ്മളെ റാണി സെല്ല് കൂടെ നമ്മൾ വയ്ക്കുക. സ്ട്രെങ്തുള്ള കോളനിക്കകത്ത് ഒന്നിൽ കൂടുതൽ റാണി സെല്ല് കാണും. അപ്പോൾ റാണി മുട്ട നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കോളനി കറക്റ്റായിട്ട് വിജയിച്ചിരിക്കും. പിന്നെ റാണി ഉള്ള ബോക്സ് നമ്മളിത് എവിടെ നിന്നാണോ എടുത്തത് അവിടെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്ന മറ്റേ കൂടെ നമ്മൾ വെച്ചാൽ മതി.
അതായത് റാണിയുള്ള കോളനി പിന്നീട് വേറെ എങ്ങോട്ടെങ്കിലും കുറച്ചുകൂടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ വെച്ചാലും യാതൊരു കുഴപ്പവുമില്ല. രണ്ട് കോളനി നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ദേ ഈ മൺചട്ടി നമുക്കിതൊരു കെണിക്കൂട് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ പഴയ വീടുകളിലെ കരിങ്കല്ലൊക്കെ ഇരിക്കുന്ന ഈച്ചകളെ പിടിക്കാൻ എളുപ്പമാണ് കേട്ടോ. അതായത് ഇതേപോലെ മൺചട്ടി ഉണ്ടെങ്കിൽ ഞാൻ ഈ ചുവരിൽ വെച്ച് വെറുതെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ആ ചുവരിലിരിക്കുന്ന ആ ഒരു കറുത്ത പാടുണ്ടല്ലോ ഞാനപ്പോൾ തൊടുന്നത്, അത് നിങ്ങളൊരു തേനീച്ച കൂടായിട്ട് സങ്കല്പിക്കുക. നമ്മളിതേപോലെ മൺകലം ഇങ്ങനെ കൊണ്ടുവയ്ക്കുക. കരിങ്കല്ലിലാവുമ്പോഴത്തേക്കും തറയിലാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അടിയിൽ വല്ല കല്ലോ എന്തെങ്കിലും വെച്ച് ഒന്ന് പൊക്കി വെച്ചതിന് ശേഷം ഇതിന് ചുറ്റും നമ്മൾ ചെളി മാത്രം വെച്ച് സെറ്റ് ചെയ്താൽ മതി. അത് വളരെ പെട്ടെന്ന് റെഡിയായി കിട്ടും. അതുപോലെ നമുക്ക് അടുത്തത് ഇന്ന് ഈ കാണുന്ന മീറ്റർ ബോർഡിൽ നിന്ന് നമുക്കൊരു കെണിക്കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിലുള്ള ഒരു മൺകലം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കെണിക്കൂട് വയ്ക്കുമ്പോൾ മാക്സിമം മൺകലമാണെങ്കിൽ പെട്ടെന്ന് സെറ്റായി കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എല്ലാ രീതിയിലും വയ്ക്കുന്നുണ്ട്, പക്ഷേ ഈ മൺകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അത് ആദ്യം നമ്മളിതുപോലെ ഒരു ഹോൾ സെറ്റ് ചെയ്യണം. മുകളിലായിട്ടൊരു ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന വാട്ടർ ലെവലിൻ്റെ ഓസാണ് കേട്ടോ. അതായത് എയ്റ്റ് എം ആണ്. നമുക്ക് സിക്സ് എം മതി, പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് എയ്റ്റ് എം ആണ്. അതുകൊണ്ട് എയ്റ്റ് എം വെച്ച് ഞാൻ ഇതേപോലെ നമ്മളെ കലത്തിൻ്റെ ആ ഒരു മുകൾ ഭാഗത്താണ് കേട്ടോ. സെൻട്രൽ ഇതിന് ഓൾറെഡി നേരത്തെ ഒരു ഹോൾ ഉള്ളതായിരുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ കുറച്ച് നമ്മൾ തേനെടുത്തതിൻ്റെ ബാക്കി മെഴുകുണ്ടല്ലോ, നല്ല കഴുകി ഉണക്കിയ മെഴുകൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈച്ച ഇതിലേക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മളത് ഒരു ബുക്കിൻ്റെ ബൈൻഡാണ് കേട്ടോ. നമ്മുടെ നോട്ട്ബുക്കിൻ്റെ ഒരു ബൈൻഡാണ്. ബൈൻഡ് ഒരു അതിലുള്ള ഒരു നോട്ട്ബുക്കിൻ്റെ ഒരു പേപ്പർ കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറെടുത്ത് നല്ലതുപോലെ ഒന്ന് നല്ലപോലെ നമ്മളൊന്ന് വലിഞ്ഞിറുക്കി അതിനൊന്ന് നല്ലൊന്ന് മുറുക്കി കെട്ടുകയാണ് കേട്ടോ. അതായത് ആ കവർ വെച്ച് തന്നെ നല്ലപോലെ കെട്ടുകയാണ്. നമ്മളിങ്ങനെ കെട്ടിയിരുന്നാൽ അതിനകത്തൊരു വെളിച്ചം ഒന്നും കിടക്കത്തില്ല, നല്ല ഇരുട്ടായിരിക്കും അകത്ത് തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് നല്ലതുപോലെ കെട്ടി ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എവിടെയാണോ വയ്ക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ മീറ്ററിൻ്റെ തൊട്ട് താഴെയായിട്ട് ഞാനൊരു ആണിയും കയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഇതിനെ ഇനി കറക്റ്റായിട്ട് കെട്ടി അവിടെ വയ്ക്കുകയാണ് കേട്ടോ. അവിടെ വച്ചതിന് ശേഷം ഇതേപോലെ നല്ലതുപോലെ നമ്മൾ കെട്ടി സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വാട്ടർ ലെവലിൻ്റെ ഓസ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം കറക്റ്റ് സ്ട്രേറ്റ് നമ്മൾ മുകളിലാണ് ഹോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് വാട്ടർ ലെവൽ ഇങ്ങനെ താഴേന്ന് നമ്മളത് കറക്റ്റ് ആ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മളിതുപോലെ കെണിക്കൂട് വയ്ക്കുമ്പോൾ രാത്രി തന്നെ വയ്ക്കുക. രാത്രി എന്ന് പറഞ്ഞാൽ ഈച്ചകളെല്ലാം കൂട്ടിനകത്ത് കയറിയെന്ന് ഉറപ്പായതിന് ശേഷം, ഇല്ലെങ്കിൽ ഒരുപാട് ഈച്ച പുറത്ത് കിടക്കും. അതായത് വേലക്കാരി ഈച്ചകൾ, തേനും പൂമ്പൊടി എടുക്കാൻ പോയ ഈച്ചകൾ ഇങ്ങനെ വന്ന് പകുതിയിൽ വന്ന് ചിലപ്പം എൻട്രൻസ് അറിയാൻ പറ്റാതെ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക.